കോവിഡിന്റെ രണ്ടാം വരവിൽ പകച്ചു നിൽക്കുകയാണ് രാജ്യം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അധികൃതർക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത വിധം കോവിഡ് മരണങ്ങൾ കുതിച്ചുയരുകയാണ്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും സംസ്കരിക്കാൻ ശ്മശാനങ്ങളിൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് മധ്യപ്രദേശിലും ഗുജറാത്തിലുമൊക്കെയുള്ളത്. കോവിഡ് ഏറ്റവും വലിയ നാശം വിതച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ഓക്സിജൻ പോലും കിട്ടാതെ മരിച്ചു വീഴുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഓക്സിജൻ പോലും കിട്ടാതെ ഉത്തർപ്രദേശിൽ ജനങ്ങൾ കോവിഡ് ബാധിച്ച് മരിച്ചു വീഴുമ്പോഴും അതിനെ നേരിടാൻ ശ്രമിക്കാതെ വിമർശിക്കുന്നവരെ ആട്ടിയൊടുക്കുന്ന തിരക്കിലാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിൽ ഓക്സിജൻ ലഭ്യമാവാതെ ആശുപത്രി അധികൃതർ പരക്കം പായുമ്പോൾ ഓക്സിജൻ എത്തിക്കേണ്ടതിന് പകരം ഓക്സിജൻ ഇല്ലെന്ന് പറയുന്നവരുടെ സ്വത്ത് കണ്ടുകെട്ടാനാണ് യോഗി ആദിത്യനാഥിന്റെ ശ്രമം. ഇന്ന് ഉത്തർപ്രദേശിൽ ഒരു യുവാവിനെതിരെ ക്രിമിനൽ കേസ് ചാർത്തിയിരിക്കുകയാണ് യോഗിയുടെ പോലീസ്. കാരണം എന്താണെന്നറിയാമോ? കോവിഡ് ബാധിച്ച മുത്തച്ഛന് വേണ്ടി ആരെങ്കിലും ഒരു ഓക്സിജൻ സിലിണ്ടർ എത്തിക്കണമെന്ന് ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തതിനാണ് ശശാങ്ക് യാദവ് എന്ന യുവാവിനെതിരെ യോഗിയുടെ പോലീസ് ക്രിമിനൽ കുറ്റം ചാർത്തിയിരിക്കുന്നത്. അതായത് ഓക്സിജൻ കിട്ടാതെ നിങ്ങൾ മരിച്ചു വീണോളൂ, എന്നാലും സർക്കാരിന്റെ പോരായ്മകളെ കുറിച്ച് സംസാരിക്കരുത് എന്നാണ് യോഗി ആദിത്യനാഥിന്റെ നിലപാട്. സ്വന്തം ജനങ്ങളുടെ ജീവന് പോലും പുല്ലുവില കൽപ്പിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ഇതോടെ യോഗി ആദിത്യനാഥിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇപ്പോഴിതാ യോഗി ആദിത്യനാഥിനെയും ഉത്തർപ്രദേശ് സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം തന്നെ നടത്തിയിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. കോവിഡിന്റെ കാര്യത്തിൽ യോഗി സർക്കാർ തന്നിഷ്ടം നടത്തരുത് എന്നാണ് അലഹബാദ് ഹൈക്കോടതിയുടെ വിമർശനം. അധികാരത്തിലുള്ളവർ എന്റെ വഴി സ്വീകരിക്കുക, മറ്റു വഴിയൊന്നും സ്വീകരിക്കേണ്ട എന്ന മനോഭാവത്തിൽ നിന്നും മാറി ചിന്തിക്കണമെന്നും എല്ലായിടത്തു നിന്നും അഭിപ്രായം സ്വീകരിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ. അതായത് യോഗിയുടെ ധാർഷ്ട്യം ഇപ്പോൾ വേണ്ടെന്നും ഇപ്പോൾ സംയോജിതമായ തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നുമാണ് കോടതിയുടെ വിമർശനം. യു പിയിലെ ചില ജില്ലകളിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് കേസിന്റെ അടുത്ത വാദം നടക്കുന്ന മെയ് മൂന്നിന് വ്യക്തമാക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും മറ്റും രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ യോഗി സർക്കാർ അലംഭാവം കാണിച്ചത് പരസ്യമായ രഹസ്യമാണെന്നും കോടതി ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുകയാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഉത്തർപ്രദേശിലെ സ്ഥിതിഗതികൾ വളരെ മോശമാണെന്നും സംസ്ഥാനത്തെ കോവിഡ് സ്ഥിതികൾ വിലയിരുത്തി റിപ്പോർട്ട് നൽകാൻ ജുഡീഷ്യൽ ഓഫീസർമാരെ നോഡൽ ഓഫീസർമാരായി നിയമിക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലക്നൗ, പ്രയാഗ്രാജ്, വാരണാസി, കാൺപൂർ നഗർ, ആഗ്ര, ഗോരഖ്പൂർ, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ് നഗർ, ഝാൻസി എന്നിവിടങ്ങളിലാണ് നോഡൽ ഓഫീസർമാരെ നിയമിക്കുന്നത്. ഇവിടത്തെ ജില്ലാ ജഡ്ജിമാരോട് സിവിൽ ജഡ്ജ് റാങ്കോ അതിനു മുകളിലോ യോഗ്യതയുള്ള ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരെ നോഡൽ ഓഫീസറായി നിയമിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
ആശുപത്രികളിൽ നടക്കുന്ന കോവിഡ് മരണങ്ങൾ, കോവിഡ് രോഗികൾക്ക് നൽകുന്ന ചികിത്സ എന്നിവയെക്കുറിച്ച് നോഡൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ടെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും സുപ്രധാനമായ ഒരു വിമർശനം തന്നെയാണ് ഇന്ന് അലഹബാദ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ കോവിഡ് മരണങ്ങൾ കൊണ്ട് നിറയുമ്പോഴും അതൊന്നും ഗൗനിക്കാതെ വിമർശിക്കുന്നവരെ തടങ്കിലടക്കുന്ന യോഗി ആദിത്യനാഥിനെതിരെ വളരെ വലിയൊരു വിമർശനം തന്നെയാണ് കോടതി നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരം. News desk, public Kerala.